السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، الصلاة والسلام على سيدنا ومولانا وحبيب ربنا وطبيب لبنا أبي القاسم محمد خاتم الأنبياء والمرسلين ورسول رب العالمين، معلم البشرية من لدن حكيم خبير، وعلى آله الطيبين الطاهرين وعلى أصحابه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما كنتم تستترون أن يشهد عليكم سمعكم ولا أبصاركم ولا جلودكم ولكن ظننتم أن الله لا يعلم كثيرا مما تعملون. ذلكم ظنكم الذي ظننتم بربكم أرداكم فأصبحتم من الخاسرين. صدق الله مولانا العظيم. يختم على فيه ويقال لفخذه ولحمه وعظامه أنطقي، فتنطق فخذه ولحمه وعظامه بعمله. صدق رسول الله.
الحمد لله حمدا دائما أبدا، والحمد لله ثم الحمد لله، الحمد لله رب العالمين على ما كان يلهمني، الحمد لله.
അർഹമുർറാഹിമായ നാഥൻ നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ.
അർഹമുർറാഹിമായ നാഥൻ നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ.
അവൻ്റെ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ സാധുക്കളായ നമ്മെയും അവൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അവന്റെ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ സാധുക്കളായ നമ്മെയും അവൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലും വഴിപ്പാടിലും ദീർഘായുസ്സോടുകൂടെ ജീവിക്കാൻ നമുക്കും വേണ്ടപ്പെട്ടവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലും വഴിപാടിലും ദീർഘായുസ്സോടുകൂടി ജീവിക്കാൻ നമുക്കും വേണ്ടപ്പെട്ടവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ പാപങ്ങളെല്ലാം റബ്ബു തആല പുറത്തു കൊടുക്കുമാറാകട്ടെ.
നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ പാപങ്ങളെല്ലാം റബ്ബു തആല പുറത്തു കൊടുക്കുമാറാകട്ടെ.
അവരുടെ ഖബറിടങ്ങളെ അള്ളാഹു സ്വർഗീയ പൂന്തോപ്പുകളാക്കി മാറ്റിക്കൊടുക്കുമാറാകട്ടെ.
ഖബറിടങ്ങളെ അള്ളാഹു സ്വർഗീയ പൂന്തോപ്പുകളാക്കി മാറ്റിക്കൊടുക്കുമാറാകട്ടെ.
അവരെയും നമ്മെയും ഫിർദൗസിൻ്റെ അഹ്ലുകാരായി റബ്ബുൽ ഇസ്സത്ത് സ്വീകരിക്കുമാറാകട്ടെ.
അവരെയും നമ്മെയും ഫിർദൗസിന്റെ അഹ്ലുകാരായി റബ്ബുൽ ഇസ്സത്ത് സ്വീകരിക്കുമാറാകട്ടെ.
പ്രിയമുള്ള സഹോദരന്മാരെ,
പ്രിയമുള്ള സഹോദരന്മാരെ,
വിശുദ്ധ റമളാൻ നമ്മുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്.
വിശുദ്ധ റമദാൻ നമ്മുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്.
ഒരു മാസക്കാലത്തെ
ഒരു മാസക്കാലത്തെ
തീവ്രമായ ശ്രമത്തിലൂടെ
തീവ്രമായ ശ്രമത്തിലൂടെ
മനുഷ്യസഹജമായ ഗുണങ്ങളും
മനുഷ്യസഹജമായ ഗുണങ്ങളും
മൃഗീയ താൽപ്പര്യങ്ങളും കടിഞ്ഞാണിട്ടുകൊണ്ട്
മൃഗീയ താല്പര്യങ്ങളും കടിഞ്ഞാണിട്ടുകൊണ്ട്
അള്ളാഹുവിൻ്റെ മുഖറബുകളായ മാലാഖമാരുടെ സ്വഭാവം സിദ്ധിച്ച്
അള്ളാഹുവിൻ്റെ മുഖറബുകളായ മാലാഖമാരുടെ സ്വഭാവം സിദ്ധിച്ച്
അള്ളാഹുവിലേക്ക് അടുത്ത് മുത്തഖിയായി ജീവിക്കാനുള്ള പരിശീലന കളരിക്ക് സമയം ആയിരിക്കുകയാണ്.
അള്ളാഹുവിലേക്ക് അടുത്ത് മുത്തഖിയായി ജീവിക്കാനുള്ള പരിശീലന കളരിക്ക് സമയം ആയിരിക്കുകയാണ്.
ഈ സമയത്ത് നാം മനസ്സിലാക്കേണ്ട വസ്തുത,
ഈ സമയത്ത് നാം മനസ്സിലാക്കേണ്ട വസ്തുത,
എങ്ങനെയെങ്കിലും റമളാനിൻ്റെ പകലിൽ ഉപവസിച്ചതുകൊണ്ട് നമുക്ക് മുത്തഖികളായി മാറാൻ സാധിക്കുകയില്ല,
എങ്ങനെയെങ്കിലും റമളാനിന്റെ പകലിൽ ഉപവസിച്ചതുകൊണ്ട് നമുക്ക് മുത്തഖികളായി മാറാൻ സാധിക്കുകയില്ല,
അള്ളാഹുവിലേക്ക് അടുക്കാൻ സാധിക്കുകയില്ല,
അള്ളാഹുവിലേക്ക് അടുക്കാൻ സാധിക്കുകയില്ല,
നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുകയില്ല.
നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുകയില്ല.
അതിന് ചില ഷർത്തുകൾ, നിബന്ധനകൾ
അതിന് ചില ഷർത്തുകൾ, നിബന്ധനകൾ,
വ്രതാനുഷ്ഠാനത്തോടൊപ്പം നിർബന്ധമായി പാലിച്ചിരിക്കേണ്ട നിബന്ധനകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്.
വ്രതാനുഷ്ഠാനത്തോടൊപ്പം നിർബന്ധമായി പാലിച്ചിരിക്കേണ്ട നിബന്ധനകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്.
ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച ഹദീസിൽ കാണാമല്ലോ,
ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച ഹദീസിൽ കാണാമല്ലോ, മൻ സ്വാമ റമളാന ഈമാനൻ വഹ്തിസാബൻ,
മൻ സ്വാമ റമളാന ഈമാനൻ വഹ്തിസാബൻ.
റമളാനിൽ നോമ്പ് പിടിച്ചവർക്കെല്ലാം ഗുണമുണ്ട്, തഖ്വയുണ്ട്, പാപമോചനമുണ്ട് എന്ന് പറയാതെ
റമളാനിൽ നോമ്പ് പിടിച്ചവർക്കെല്ലാം ഗുണമുണ്ട്, തഖ്വയുണ്ട്, പാപമോചനമുണ്ട് എന്ന് പറയാതെ
മൻ സ്വാമ റമളാന ഈമാനൻ വഹ്തിസാബൻ, ഈമാനോടുകൂടെ ഇഹ്തിസാബോടുകൂടെ നോമ്പ് പിടിച്ചാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ മുൻപാപങ്ങളെല്ലാം പൊറുക്കപ്പെട്ടു.
മൻ സ്വാമ റമളാന ഈമാനൻ വഹ്തിസാബൻ, ഈമാനോടുകൂടെ ഇഹ്തിസാബോടുകൂടെ നോമ്പ് പിടിച്ചാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ മുൻപാപങ്ങളെല്ലാം പൊറുക്കപ്പെട്ടു.
അപ്പോൾ പാപങ്ങൾ പൊറുത്തു കിട്ടാനും മുത്തഖിയാകാനും റയ്യാൻ എന്ന കവാടത്തിലൂടെ സ്വർഗത്തിലേക്ക് നടന്നു ചെല്ലാനും അവസരമുണ്ടായി കിട്ടുന്ന നോമ്പാകണമെങ്കിൽ ഈമാനൻ വഹ്തിസാബൻ,
അപ്പോൾ പാപങ്ങൾ പൊറുത്തു കിട്ടാനും മുത്തഖിയാകാനും റയ്യാൻ എന്ന കവാടത്തിലൂടെ സ്വർഗത്തിലേക്ക് നടന്നു ചെല്ലാനും അവസരമുണ്ടായി കിട്ടുന്ന നോമ്പാകണമെങ്കിൽ ഈമാനൻ വഹ്തിസാബൻ,
ഈമാനോടുകൂടെ വ്രതം അനുഷ്ഠിക്കണം.
ഈമാനോടുകൂടെ വ്രതം അനുഷ്ഠിക്കണം.
ഫലം കാക്ഷിച്ചുകൊണ്ട് നോമ്പ് പിടിക്കണം.
ഫലം കാക്ഷിച്ചുകൊണ്ട് നോമ്പ് പിടിക്കണം.
എപ്പോഴാ ഫലം പ്രതീക്ഷിക്കുക?
എപ്പോഴാ ഫലം പ്രതീക്ഷിക്കുക?
ഇപ്പോൾ പണം ലഭിക്കുന്ന ഒരു പ്രവർത്തനം, പൈസ കിട്ടുന്ന തൊഴിലാകട്ടെ, കച്ചവടമാകട്ടെ, മറ്റേത് മേഖലയാകട്ടെ, പണം കിട്ടുമെന്ന് നമുക്കെപ്പോഴാ പ്രതീക്ഷയുണ്ടാകുക?
ഇപ്പോൾ പണം ലഭിക്കുന്ന ഒരു പ്രവർത്തനം, പൈസ കിട്ടുന്ന തൊഴിലാകട്ടെ, കച്ചവടമാകട്ടെ, മറ്റേത് മേഖലയാകട്ടെ, പണം കിട്ടുമെന്ന് നമുക്കെപ്പോഴാ പ്രതീക്ഷയുണ്ടാകുക?
ഈ ജോലിയിൽ, ഈ കച്ചവടത്തിൽ ഞാൻ അതിൻ്റെ ആദാബുകൾ, അതിൻ്റെ മര്യാദകൾ, അതിൻ്റെ എല്ലാ ഘടകങ്ങളും സൂക്ഷിച്ചാണ് ഞാൻ ചെയ്തതെന്ന ബോധ്യമുണ്ടാകുമ്പോഴേ പണം കിട്ടൂ എന്ന പ്രതീക്ഷയുണ്ടാവുകയുള്ളൂ.
ഈ ജോലിയിൽ, ഈ കച്ചവടത്തിൽ ഞാൻ അതിൻ്റെ ആദാബുകൾ, അതിൻ്റെ മര്യാദകൾ, അതിൻ്റെ എല്ലാ ഘടകങ്ങളും സൂക്ഷിച്ചാണ് ഞാൻ ചെയ്തതെന്ന ബോധ്യമുണ്ടാകുമ്പോഴേ പണം കിട്ടൂ എന്ന പ്രതീക്ഷയുണ്ടാവുകയുള്ളൂ.
ഞാനും നിങ്ങളും നോമ്പ് പിടിക്കുമ്പോൾ നമുക്ക് കൂലി കിട്ടുമെന്ന പ്രതീക്ഷയുണ്ടോ?
ഞാനും നിങ്ങളും നോമ്പ് പിടിക്കുമ്പോൾ നമുക്ക് കൂലി കിട്ടുമെന്ന പ്രതീക്ഷയുണ്ടോ?
ഉറപ്പ് പറ്റൂല, ആർക്കും പറ്റില്ല.
ഉറപ്പ് പറ്റൂല, ആർക്കും പറ്റില്ല.
പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയുണ്ടാകണമെങ്കിൽ കുറ്റമറ്റ നിലയിൽ നോമ്പ് പിടിക്കണം.
പ്രതീക്ഷയുണ്ടാകണമെങ്കിൽ കുറ്റമറ്റ നിലയിൽ നോമ്പ് പിടിക്കണം.
മൻ സ്വാമ റമളാന ഈമാനൻ വഹ്തിസാബൻ,
മൻ സ്വാമ റമളാന ഈമാനൻ വഹ്തിസാബൻ.
ഈമാൻ വേണം, അത് ഏത് കർമ്മത്തിൻ്റെയും ബേസാണ്.
ഈമാൻ വേണം, അത് ഏത് കർമ്മത്തിന്റെയും ബേസാണ്.
അള്ളാഹു കബൂലാക്കണമെങ്കിൽ ഉഹുദ് മലയോളം സുഹൃതങ്ങൾ, നന്മകൾ, സ്വാലിഹായ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടും കാര്യമില്ല.
അള്ളാഹു കബൂലാക്കണമെങ്കിൽ ഉഹുദ് മലയോളം സുകൃതങ്ങൾ, നന്മകൾ, സ്വാലിഹായ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടും കാര്യമില്ല.
ഈമാൻ എന്ന അടിത്തറയ്ക്ക് മുകളിലായിരിക്കണം ആ സുഹൃതങ്ങൾ പടുത്തുയർത്തേണ്ടത്, സ്വാലിഹായ അമലുകൾ ചെയ്യേണ്ടത് ഈമാൻ എന്ന അടിത്തറയ്ക്ക് മുകളിലാണ്.
ഈമാൻ എന്ന അടിത്തറയ്ക്ക് മുകളിലായിരിക്കണം ആ സുകൃതങ്ങൾ പടുത്തുയർത്തേണ്ടത്, സ്വാലിഹായ അമലുകൾ ചെയ്യേണ്ടത് ഈമാൻ എന്ന അടിത്തറയ്ക്ക് മുകളിലാണ്.
അതുകൊണ്ടാണ് ഹബീബ് പറഞ്ഞത്, ഈമാനോടുകൂടെ നന്മകൾ ചെയ്യണം.
അതുകൊണ്ടാണ് ഹബീബ് പറഞ്ഞത്, ഈമാനോടുകൂടെ നന്മകൾ ചെയ്യണം.
ഈമാൻ, ആ ഈമാൻ ശക്തമായി കിട്ടാനുള്ള മരുന്നാണ് ആഴ്ചകളായിട്ട് ഇവിടെ വിതരണം ചെയ്യുന്നത്.
ആ ഈമാൻ ശക്തമായി കിട്ടാനുള്ള മരുന്നാണ് ആഴ്ചകളായിട്ട് ഇവിടെ വിതരണം ചെയ്യുന്നത്.
ഈമാനിലെ പ്രധാനപ്പെട്ട രണ്ടെണ്ണ ഏതാ?
ഈമാനിലെ പ്രധാനപ്പെട്ട രണ്ടെണ്ണം ഏതാ?
ആറ് കാര്യങ്ങൾ ഉണ്ടെങ്കിലും പ്രധാനപ്പെട്ടത് ഏതാണ്?
ആറ് കാര്യങ്ങളുണ്ടെങ്കിലും പ്രധാനപ്പെട്ടത് ഏതാണ്?
അള്ളാഹുവിലുള്ള വിശ്വാസം, പരലോക ജീവിതത്തിലുള്ള വിശ്വാസം.
അള്ളാഹുവിലുള്ള വിശ്വാസം, പരലോക ജീവിതത്തിലുള്ള വിശ്വാസം.
ഒരു ഗൗരവമുള്ള ക്ലാസ്, സ്റ്റഡി ക്ലാസ് സ്വഹാബത്തിന് കൊടുക്കുമ്പോ, കാര്യമാത്ര പ്രസക്തമായ ഒരു പാഠം സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുമ്പോ ഒരു ആമുഖം പുന്നാര നബി ഉപയോഗിക്കാറുണ്ട്.
ഒരു ഗൗരവമുള്ള ക്ലാസ്, സ്റ്റഡി ക്ലാസ് സ്വഹാബത്തിന് കൊടുക്കുമ്പോ, കാര്യമാത്ര പ്രസക്തമായ ഒരു പാഠം സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുമ്പോ ഒരു ആമുഖം പുന്നാര നബി ഉപയോഗിക്കാറുണ്ട്.
എന്താണ് ആ ആമുഖം?
എന്താണ് ആ ആമുഖം?
മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ.
മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ.
അള്ളാഹുവിലും പരലോക ജീവിതത്തിലും വിശ്വാസമുള്ളവർ സൂക്ഷിച്ച് ജീവിക്കട്ടെ, നാവ് നിയന്ത്രിക്കട്ടെ, അവയവങ്ങൾ സൂക്ഷിക്കട്ടെ.
അള്ളാഹുവിലും പരലോക ജീവിതത്തിലും വിശ്വാസമുള്ളവർ സൂക്ഷിച്ച് ജീവിക്കട്ടെ, നാവ് നിയന്ത്രിക്കട്ടെ, അവയവങ്ങൾ സൂക്ഷിക്കട്ടെ.
ഒരു ഗൗരവമുള്ള വിഷയം പറയുമ്പോൾ ആദ്യം ഇതാ പറയാ, മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യനാളിലും ഈമാനുള്ളവർ.
ഒരു ഗൗരവമുള്ള വിഷയം പറയുമ്പോ ആദ്യം ഇതാ പറയാ, മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യനാളിലും ഈമാനുള്ളവർ.
ഈമാൻ കാര്യങ്ങളിലെ മറ്റു കാര്യങ്ങൾ ഈ രണ്ടെണ്ണത്തിന്റെ അനുബന്ധങ്ങളും ഭാഗങ്ങളുമാണ്.
ഈമാൻ കാര്യങ്ങളിലെ മറ്റു കാര്യങ്ങൾ ഈ രണ്ടെണ്ണത്തിന്റെ അനുബന്ധങ്ങളും ഭാഗങ്ങളുമാണ്.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ റമളാനിലെ ചിന്ത, റമളാൻ ചിന്തകൾ നാം ഈ സമയത്ത് സംസാരിച്ചു വന്ന വിഷയങ്ങൾ തന്നെ ഇതന്നെ നമ്മൾ പഠിക്കേണ്ടത്.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ റമളാനിലെ ചിന്ത, റമളാൻ ചിന്തകൾ നാം ഈ സമയത്ത് സംസാരിച്ചു വന്ന വിഷയങ്ങൾ തന്നെ ഇതന്നെ നമ്മൾ പഠിക്കേണ്ടത്.
നമ്മുടെ നോമ്പ് കുറ്റമറ്റതാകാനും അള്ളാഹുവിൻ്റെ സജ്ജനങ്ങളെ അള്ളാഹു വിരുന്നൊരുക്കി സൽക്കരിക്കുകയാണ് റമളാനിൽ.
നമ്മുടെ നോമ്പ് കുറ്റമറ്റതാകാനും അള്ളാഹുവിന്റെ സജ്ജനങ്ങളെ അള്ളാഹു വിരുന്നൊരുക്കി സൽക്കരിക്കുകയാണ് റമളാനിൽ.
അള്ളാഹുവിൻ്റെ റഹ്മത്താകുന്ന മഗ്ഫിറത്താകുന്ന ഇത്ഖും മിനന്നാർ ആകുന്ന ഈ വിഭവങ്ങൾ ആസ്വദിക്കാൻ സാധിക്കണമെങ്കിൽ വസ്തുനിഷ്ഠമായി ശക്തമായ നിലയിൽ ഈമാൻ വേണം.
അള്ളാഹുവിന്റെ റഹ്മത്താകുന്ന മഗ്ഫിറത്താകുന്ന ഇത്ഖും മിനന്നാറാകുന്ന ഈ വിഭവങ്ങൾ ആസ്വദിക്കാൻ സാധിക്കണമെങ്കിൽ വസ്തുനിഷ്ഠമായി ശക്തമായ നിലയിൽ ഈമാൻ വേണം.
ഈമാൻ അള്ളാഹുവിലുള്ള വിശ്വാസവും മരണാനന്തര ജീവിതത്തിലുള്ള വിശ്വാസവുമാണ് ഈമാൻ കാര്യങ്ങളിലെ പ്രധാനപ്പെട്ടത്.
ഈമാൻ അള്ളാഹുവിലുള്ള വിശ്വാസവും മരണാനന്തര ജീവിതത്തിലുള്ള വിശ്വാസവുമാണ് ഈമാൻ കാര്യങ്ങളിലെ പ്രധാനപ്പെട്ടത്.
കഴിഞ്ഞയാഴ്ച നാം പറഞ്ഞു വെച്ചത്,
കഴിഞ്ഞയാഴ്ച നാം പറഞ്ഞു വെച്ചത്,
ദൈവീക കോടതിക്ക് മുന്നിൽ മാനവരെല്ലാം ഒത്തുചേരുകയാണ്.
ദൈവീക കോടതിക്ക് മുന്നിൽ മാനവരെല്ലാം ഒത്തുചേരുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല വിചാരണ നടത്തുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല വിചാരണ നടത്തുകയാണ്.
യാതൊരു അക്രമവും അനീതിയുമില്ലാത്ത വിധത്തിൽ അടിമയുടെ സകലമാന കർമ്മങ്ങളും അള്ളാഹു അവിടെ എടുത്തുദ്ധരിച്ച് അവനെ ബോധ്യപ്പെടുത്തി ആ വിചാരണക്ക് ശേഷം അവൻ അർഹമായത് നൽകുകയാ.
യാതൊരു അക്രമവും അനീതിയുമില്ലാത്ത വിധത്തിൽ അടിമയുടെ സകലമാന കർമ്മങ്ങളും അള്ളാഹു അവിടെ എടുത്തുദ്ധരിച്ച് അവനെ ബോധ്യപ്പെടുത്തി ആ വിചാരണക്ക് ശേഷം അവൻ അർഹമായത് നൽകുകയാ.
ദുന്യാവിൽ കളവും വഞ്ചനയും വട്ടി വെട്ടിപ്പും തട്ടിപ്പും നടത്തിയ മനുഷ്യൻ അള്ളാഹുവിന്റെ മുന്നിലും ചില കുറ്റവാളികൾ കള്ളത്തരങ്ങൾ പറയാനൊരുങ്ങുമ്പോ, അസത്യം അവിടെ അള്ളാന്റെ മുന്നിൽ പറയാനൊരുങ്ങുമ്പോ അവന്റെ കാര്യത്തിൽ സാക്ഷി മൊഴികൾ വരികയാണ്.
ദുന്യാവിൽ കളവും വഞ്ചനയും വട്ടി വെട്ടിപ്പും തട്ടിപ്പും നടത്തിയ മനുഷ്യൻ അള്ളാഹുവിന്റെ മുന്നിലും ചില കുറ്റവാളികൾ കള്ളത്തരങ്ങൾ പറയാനൊരുങ്ങുമ്പോ, അസത്യം അവിടെ അള്ളാന്റെ മുന്നിൽ പറയാനൊരുങ്ങുമ്പോ അവന്റെ കാര്യത്തിൽ സാക്ഷി മൊഴികൾ വരികയാണ്.
അവന്റെ കാര്യത്തിൽ അവന്റെ പ്രവർത്തനങ്ങൾക്ക് സാക്ഷികൾ അവിടെ മൊഴി കൊടുക്കാൻ വരികയാണ്.
അവന്റെ കാര്യത്തിൽ അവന്റെ പ്രവർത്തനങ്ങൾക്ക് സാക്ഷികൾ അവിടെ മൊഴി കൊടുക്കാൻ വരികയാണ്.
ഏതൊക്കെയാണ് സാക്ഷികൾ?
ഏതൊക്കെയാണ് സാക്ഷികൾ?
പ്രധാനപ്പെട്ട സാക്ഷി നമ്മുടെയൊക്കെ അവയവങ്ങൾ തന്നെയാണ്.
പ്രധാനപ്പെട്ട സാക്ഷി നമ്മുടെയൊക്കെ അവയവങ്ങൾ തന്നെയാണ്.
നമ്മുടെ അവയവങ്ങൾ.
നമ്മുടെ അവയവങ്ങൾ.
ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ കഴിഞ്ഞയാഴ്ച ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും ചില ഭാഗം നിങ്ങൾ കേട്ടു.
ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ കഴിഞ്ഞയാഴ്ച ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും ചില ഭാഗം നിങ്ങൾ കേട്ടു.
എത്ര ഭാഗത്ത്?
എത്ര ഭാഗത്ത്?
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഖ്തമു അലാ ഫീ.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഖ്തമു അലാ ഫീ.
കളവ് പറയാൻ നാവ് പൊക്കുന്ന മനുഷ്യന്റെ വായ അള്ളാഹു തുന്നിക്കൂട്ടിയിട്ട് സീല് വെക്കും.
കളവ് പറയാൻ നാവ് പൊക്കുന്ന മനുഷ്യന്റെ വായ അള്ളാഹു തുന്നിക്കൂട്ടിയിട്ട് സീല് വെക്കും.
വയുഖാലു ലിഫഖ്ദിഹി വലഹ്മിഹി വഇളാമിഹി അൻതിഖി.
വയുഖാലു ലിഫഖ്ദിഹി വലഹ്മിഹി വഇളാമിഹി അൻതിഖി.
അവന്റെ കാലിനോട്, തുടയോട്, അവന്റെ ശരീരത്തിലെ മാംസത്തോട്, അവന്റെ അസ്ഥിയോട് പറയപ്പെടും അന്തിഖി, പറയൂ പറയൂ.
അവന്റെ കാലിനോട്, തുടയോട്, അവന്റെ ശരീരത്തിലെ മാംസത്തോട്, അവന്റെ അസ്ഥിയോട് പറയപ്പെടും അന്തിഖി, പറയൂ പറയൂ.
ഫതൻതിഖു ഫഖ്ദുഹു വലഹ്മുഹു വഇളാമുഹു ബിഅമലിഹി ഖാല റസൂലുള്ളാഹി.
ബിഅമലിഹി ഖാല റസൂലുള്ളാഹി.
ആ സമയത്ത് ആ ആജ്ഞ വരുമ്പോ, ഉത്തരവ് വരുമ്പോ അവന്റെ കാല് സംസാരിക്കുകയാണ്, അവന്റെ മാംസമൊക്കെ സംസാരിക്കുകയാണ്, മാംസത്തിനകത്തുള്ള അസ്ഥി വരെ സംസാരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു.
ആ സമയത്ത് ആ ആജ്ഞ വരുമ്പോ, ഉത്തരവ് വരുമ്പോ അവന്റെ കാല് സംസാരിക്കുകയാണ്, അവന്റെ മാംസമൊക്കെ സംസാരിക്കുകയാണ്, മാംസത്തിനകത്തുള്ള അസ്ഥി വരെ സംസാരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു.
പരിശുദ്ധ ഖുർആൻ ഈ ആശയം ഒരുപാട് ആയത്തുകളിലൂടെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്.
പരിശുദ്ധ ഖുർആൻ ഈ ആശയം ഒരുപാട് ആയത്തുകളിലൂടെ നമ്മ പഠിപ്പിച്ചിട്ടുണ്ട്.
കഴിഞ്ഞയാഴ്ച സൂറത്ത് യാസീനിന്റെ ഭാഗം നിങ്ങൾ കേട്ടതാ.
കഴിഞ്ഞയാഴ്ച സൂറത്ത് യാസീനിന്റെ ഭാഗം നിങ്ങൾ കേട്ടതാ.
സൂറത്ത് ഫുസ്സിലത്തിൽ അള്ളാഹു വിശദമായി പറയുന്നുണ്ട്.
സൂറത്ത് ഫുസ്സിലത്തിൽ അല്ലാഹു വിശദമായി പറയുന്നുണ്ട്.
പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള ആയത്തുകളിൽ അള്ളാഹു ഇതാണ് വരച്ചു കാട്ടുന്നത്.
പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള ആയത്തുകളിൽ അള്ളാഹു ഇതാണ് വരച്ചു കാട്ടുന്നത്.
വയൗമ യുഹ്ശറു അഅദാഉല്ലാഹി ഇലന്നാർ ഫഹും യൂസഊൻ
ويوم يحشر أعداء الله إلى النار فهم يوزعون حتى إذا ما جاءوها شهد عليهم سمعهم وأبصارهم وجلودهم بما كانوا يعملون.
ഹത്താ ഇദാ മാ ജാഊഹാ ശഹിദ അലൈഹിം സംഉഹും വഅബ്സാറുഹും വജുലൂദുഹും ബിമാ കാനൂ യഅമലൂൻ വഖാലൂ ലിജുലൂദിഹിം ലിമ ശഹിദ്തും അലൈനാ ഖാലൂ അൻതഖന അല്ലാഹു അല്ലദീ അൻതഖ കുല്ല ശൈ വഹുവ ഖലഖകും അവ്വല മറ വഇലൈഹി തുർജഊൻ.
وقالوا لجلودهم لم شهدتم علينا قالوا أنطقنا الله الذي أنطق كل شيء وهو خلقكم أول مرة وإليه ترجعون.
വമാ കുൻതും തസ്തതിറൂന അൻ യശ്ഹദ അലൈക്കും സംഉകും വലാ അബ്സാറുക്കും വലാ ജുലൂദുക്കും വലാകിൻ ളനൻതും അന്നല്ലാഹ ലാ യഅലമു
وما كنتم تستترون أن يشهد عليكم سمعكم ولا أبصاركم ولا جلودكم ولكن ظننتم أن الله لا يعلم
കസീറൻ മിമ്മാ തഅമലൂൻ.
كثيرا مما تعملون.
ذلك وذلكم ظنكم الذي ظننتم بربكم أرداكم فأصبحتم من الخاسرين.
وذلكم ظنكم الذي ظننتم بربكم أرداكم فأصبحتم من الخاسرين.
എന്താണ് ആ പറയുന്നത്?
എന്താണ് പറയുന്നത്?
വയൗമ യുഹ്ശറു അഅദാഉല്ലാഹ്, അള്ളാഹുവിനെ വെല്ലുവിളിച്ച് ഫറോവ നാവുകൊണ്ട് വെല്ലുവിളിച്ചതുപോലെ നാവുകൊണ്ട് അത്യുച്ചത്തിൽ വെല്ലുവിളിച്ചിട്ടില്ലെങ്കിലും നിന്റെ പണത്തിന്റെ ഹുങ്ക് കൊണ്ട്, നിന്റെ സ്ഥാനത്തിന്റെ അധികാരത്തിന്റെ കരുത്തുകൊണ്ട്, നിന്റെ അവസ്ഥയുടെ നാവ് മുഖേന നീ അള്ളാഹുവിനെ വെല്ലുവിളിച്ചിട്ടുണ്ടെങ്കിൽ നീ അള്ളാഹുവിന്റെ ശത്രു തന്നെ.
ويوم يحشر أعداء الله. അള്ളാഹുവിനെ വെല്ലുവിളിച്ച് ഫറോവ നാവ് കൊണ്ട് വെല്ലുവിളിച്ചതുപോലെ നാവ് കൊണ്ട് അത്യുച്ചത്തിൽ വെല്ലുവിളിച്ചിട്ടില്ലെങ്കിലും നിന്റെ പണത്തിന്റെ ഹുങ്ക് കൊണ്ട്, നിന്റെ സ്ഥാനത്തിന്റെ അധികാരത്തിന്റെ കരുത്തുകൊണ്ട്, നിന്റെ അവസ്ഥയുടെ നാവ് മുഖേന നീ അള്ളാഹുവിനെ വെല്ലുവിളിച്ചിട്ടുണ്ടെങ്കിൽ നീ അള്ളാഹുവിന്റെ ശത്രു തന്നെ.
പടച്ചവൻ പറഞ്ഞ വഴിക്ക് വരാതെ നിന്റെ ഈ സ്ഥാനവും പദവിയും നിന്റെ പണവും കരുത്തൊക്കെ വെച്ചിട്ട് റബ്ബിന്റെ നിയമങ്ങളെ നീ പുച്ഛിച്ചാൽ നീ റബ്ബിന്റെ ശത്രു തന്നെ, അള്ളാഹുവിന്റെ ബദ്ധവൈരി തന്നെ.
പടച്ചവൻ പറഞ്ഞ വഴിക്ക് വരാതെ നിന്റെ ഈ സ്ഥാനവും പദവിയും നിന്റെ പണവും കരുത്തൊക്കെ വെച്ചിട്ട് റബ്ബിന്റെ നിയമങ്ങളെ നീ പുച്ഛിച്ചാൽ നീ റബ്ബിന്റെ ശത്രു തന്നെ, അള്ളാഹുവിന്റെ ബദ്ധവൈരി തന്നെ.
അതിന് ഫിർഔനെ പോലെ പച്ചക്ക് പറഞ്ഞുകൊള്ളണമെന്നില്ല.
അതിന് ഫിർഔനെ പോലെ പച്ചക്ക് പറഞ്ഞുകൊള്ളണമെന്നില്ല.
വയൗമ യുഹ്ശറു അഅ്ദാഉല്ലാഹി ഇലന്നാർ.
وَيَوْمَ يُحْشَرُ أَعْدَاءُ اللَّهِ إِلَى النَّارِ.
അള്ളാഹുവിന്റെ ശത്രുക്കളെ നരകത്തിലേക്ക് തെളിച്ചു കൊണ്ടുപോകപ്പെടുന്ന വേളയിൽ, ആ ദിവസത്തിൽ എന്താണ് ആ ദിനത്തിന്റെ ഭയാനക രംഗമെന്ന് മുത്തുനബിയെ അങ്ങ് മാനവർക്ക് ഓതിക്കൊടുക്കുക, എന്റെ വചനങ്ങൾ അങ്ങവർക്ക് ഓതി കേൾപ്പിച്ചു കൊടുക്കുക, തമ്പുരാന്റെ ഉത്തരവാണ്.
അള്ളാഹുവിന്റെ ശത്രുക്കളെ നരകത്തിലേക്ക് തെളിച്ചു കൊണ്ടുപോകപ്പെടുന്ന വേളയിൽ, ആ ദിവസത്തിൽ എന്താണ് ആ ദിനത്തിന്റെ ഭയാനക രംഗമെന്ന് മുത്തുനബിയെ അങ്ങ് മാനവർക്ക് ഓതിക്കൊടുക്കുക, എന്റെ വചനങ്ങൾ അങ്ങവർക്ക് ഓതി കേൾപ്പിച്ചു കൊടുക്കുക, തമ്പുരാന്റെ ഉത്തരവാണ്.
അള്ളാന്റെ ശത്രുക്കളെ നരകത്തിലേക്ക് തെളിച്ചു കൊണ്ടുപോകുന്ന ആ ദിവസം, ആ ദിവസം ഓർക്കണം, ചിന്തിക്കണം.
അള്ളാന്റെ ശത്രുക്കളെ നരകത്തിലേക്ക് തെളിച്ചു കൊണ്ടുപോകുന്ന ആ ദിവസം, ദിവസം ഓർക്കണം, ചിന്തിക്കണം.
ഫഹും യൂസഊൻ ഹത്താ ഇദാ മാ ജാഊഹാ.
ഫഹും യൂസഊൻ ഹത്താ ഇദാ മാ ജാഊഹാ.
കൂട്ടം കൂട്ടമായി റബ്ബിന്റെ ശത്രുക്കളെ ഒരു ബാനറിന്റെ കീഴിൽ, ഒരു കൊടിക്ക് കീഴിൽ റബ്ബിന്റെ ദീനിന്റെ പ്രഭ കെടുത്തിക്കളയാൻ, അള്ളാഹുവിന്റെ സജ്ജനങ്ങളെ തള്ളിപ്പറയാൻ നോട്ടീസൊട്ടിച്ച് നടന്നവൻ, ബാനർ കെട്ടി സംഘടന നയിച്ചവൻ കൂട്ടം കൂട്ടമായി തന്നെ നരകത്തിലേക്ക് തെളിക്കപ്പെടും.
കൂട്ടം കൂട്ടമായി റബ്ബിന്റെ ശത്രുക്കളെ ഒരു ബാനറിന്റെ കീഴിൽ, ഒരു കൊടിക്ക് കീഴിൽ റബ്ബിന്റെ ദീനിന്റെ പ്രഭ കെടുത്തിക്കളയാൻ, അള്ളാഹുവിന്റെ സജ്ജനങ്ങളെ തള്ളിപ്പറയാൻ നോട്ടീസ് ഒട്ടിച്ച് നടന്നവൻ, ബാനർ കെട്ടി സംഘടന നയിച്ചവൻ കൂട്ടം കൂട്ടമായി തന്നെ നരകത്തിലേക്ക് തെളിക്കപ്പെടും.
ഫഹും യൂസഊൻ.
ഫഹും യൂസഊൻ.
അവർ നരകത്തിന്റെ ചാരത്തെത്തുമ്പോ നരകപ്രവേശനത്തിനുള്ള സാധ്യതകളെല്ലാം തെളിയുമ്പോൾ ശഹിദ അലൈഹിം സംഉഹും വഅബ്സാറുഹും വജുലൂദുഹും ബിമാ കാനൂ യഅമലൂൻ.
അവർ നരകത്തിന്റെ ചാരത്തെത്തുമ്പോ നരകപ്രവേശനത്തിനുള്ള സാധ്യതകളെല്ലാം തെളിയുമ്പോൾ ശഹിദ അലൈഹിം സംഉഹും വഅബ്സാറുഹും വജുലൂദുഹും ബിമാ കാനൂ യഅമലൂൻ.
അവരുടെ കണ്ണുകളും കാതുകളും ചർമ്മങ്ങളും അവരുടെ ദുശ്ചെയ്തികളെ കുറിച്ച് സാക്ഷി പറയും.
അവരുടെ കണ്ണുകളും കാതുകളും ചർമ്മങ്ങളും അവരുടെ ദുശ്ചെയ്തികളെ കുറിച്ച് സാക്ഷി പറയും.
അവരുടെ കണ്ണും കാതും ചർമ്മവും തൊലികളും അവരുടെ ദുശ്ചെയ്തികളെ കുറിച്ച് സാക്ഷി പറയും.
അവരുടെ കണ്ണും കാതും ചർമ്മവും തൊലികളും അവരുടെ ദുശ്ചെയ്തികളെ കുറിച്ച് സാക്ഷി പറയും.
ആ സമയത്ത് റബ്ബ് തന്നെ പറയുന്നു, വഖാലൂ ലിജുലൂദിഹിം.
ആ സമയത്ത് റബ്ബ് തന്നെ പറയുന്നു, വഖാലൂ ലിജുലൂദിഹിം.
ആ അക്രമികൾ സ്വന്തം ചർമ്മത്തോട്, തൊലിയോട്, മാംസത്തോടൊക്കെ ചോദിക്കും, ലിമ ഷഹിദ്തും അലൈനാ, എന്തിനാണ് ഞങ്ങൾക്കെതിരെ ഇവിടെ വെച്ച് നിങ്ങൾ സാക്ഷി പറഞ്ഞത്?
ആ അക്രമികൾ സ്വന്തം ചർമ്മത്തോട്, തൊലിയോട്, മാംസത്തോടൊക്കെ ചോദിക്കും, ലിമശഹിദ്തും അലൈനാ, എന്തിനാണ് ഞങ്ങൾക്കെതിരെ ഇവിടെ വെച്ച് നിങ്ങൾ സാക്ഷി പറഞ്ഞത്?
നിങ്ങൾ എന്റെ ഭാഗം തന്നെയല്ലേ?
നിങ്ങൾ എന്റെ ഭാഗം തന്നെയല്ലേ?
തൊലി നീ എന്റെ ഭാഗമല്ലേ?
തൊലി നീ എന്റെ ഭാഗമല്ലേ?
എന്നിട്ട് എന്തിനാ എനിക്കെതിരെ സാക്ഷി പറഞ്ഞത്?
എന്നിട്ട് എന്തിനാ എനിക്കെതിരെ സാക്ഷി പറഞ്ഞത്?
ഖാലൂ അൻതഖനല്ലാഹുല്ലദീ അൻതഖ കുല്ല ശൈ.
ഖാലൂ അൻതഖനല്ലാഹുല്ലദീ അൻതഖ കുല്ല ശൈ.
എല്ലാ വസ്തുക്കൾക്കും എല്ലാ ജീവികൾക്കും സംസാരശേഷി കൊടുത്ത നാഥൻ ഞങ്ങളെ കൊണ്ട് സംസാരിപ്പിച്ചതാണ്.
എല്ലാ വസ്തുക്കൾക്കും എല്ലാ ജീവികൾക്കും സംസാരശേഷി കൊടുത്ത നാഥൻ ഞങ്ങളെ കൊണ്ട് സംസാരിപ്പിച്ചതാണ്.
ഞങ്ങളോട് ചോദിച്ചിട്ട് കാര്യമില്ല.
ഞങ്ങളോട് ചോദിച്ചിട്ട് കാര്യമില്ല.
നാവ് ഒരു മാംസപിണ്ഡമാ, നാവ് ഒരു മാംസപിണ്ഡമാ.
നാവ് ഒരു മാംസപിണ്ഡമാ, നാവ് ഒരു മാംസപിണ്ഡമാ.
അതിന് സംസാര വൈഭവം, സംസാരത്തിന് ശേഷി കൊടുത്ത റബ്ബ് ഞങ്ങളെ കൊണ്ടങ്ങ് സംസാരിപ്പിച്ചു.
അതിന് സംസാര വൈഭവം, സംസാരത്തിന് ശേഷി കൊടുത്ത റബ്ബ് ഞങ്ങളെ കൊണ്ടങ്ങ് സംസാരിപ്പിച്ചു.
ഹുവ ഖലഖകും അവ്വല മറ വഇലൈഹി തുർജഊൻ.
ഹുവ ഖലഖകും അവ്വല മറ വഇലൈഹി തുർജഊൻ.
ആദ്യഘട്ടം നിങ്ങളെ പടച്ചവൻ അവനാണ്.
ആദ്യഘട്ടം നിങ്ങളെ പടച്ചവൻ അവനാണ്.
ആദ്യം നിങ്ങളെ പടച്ചവൻ അവനാണ്.
ആദ്യം നിങ്ങളെ പടച്ചവൻ അവനാണ്.
എന്നിട്ട് നിങ്ങൾ മരിച്ച് മണ്ണിനോട് ചേരും.
എന്നിട്ട് നിങ്ങൾ മരിച്ച് മണ്ണിനോട് ചേരും.
സുമ്മ ഇലൈഹി തുർജഊൻ.
ഇലൈഹി
ശേഷം മടക്കപ്പെടുന്നതും അവനിലേക്കു തന്നെയാണ്.
ശേഷം മടക്കപ്പെടുന്നതും അവനിലേക്കു തന്നെയാണ്.
ഈ രംഗം പറഞ്ഞിട്ട് അള്ളാഹു പിന്നെ നമ്മോ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ രംഗം പറഞ്ഞിട്ട് അള്ളാഹു പിന്നെ നമ്മോ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്.
എന്താണ്?
എന്താണ്?
വമാ കുൻതും തസ്തതിറൂന അൻ യശ്ഹദ അലൈക്കും സംഉകും വലാ അബ്സാറുക്കും വലാ ജുലൂദുക്കും.
വമാ കുൻതും തസ്തതിറൂന അൻ യശ്ഹദ അലൈക്കും സംഉകും വലാ അബ്സാറുക്കും വലാ ജുലൂദുക്കും.
നിങ്ങൾ രഹസ്യമായി മറച്ചുവെച്ച് ആരാരും കാണാതെ ഗോപ്യമായി തെമ്മാടിത്തരങ്ങൾ ചെയ്ത നേരത്ത് നിങ്ങൾക്കൊരു വിചാരമേ ഉണ്ടായിരുന്നില്ല, നിങ്ങൾക്കൊരു ധാരണയേ ഉണ്ടായിരുന്നില്ല.
നിങ്ങൾ രഹസ്യമായി മറച്ചുവെച്ച് ആരാരും കാണാതെ ഗോപ്യമായി തെമ്മാടിത്തരങ്ങൾ ചെയ്ത നേരത്ത് നിങ്ങൾക്കൊരു വിചാരമേ ഉണ്ടായിരുന്നില്ല, നിങ്ങൾക്കൊരു ധാരണയേ ഉണ്ടായിരുന്നില്ല.
അയ്യശ്ഹദ അലൈക്കും സംഉക്കും വലാ അബ്സാറുക്കും വലാ ജുലൂദുക്കും.
അയ്യശ്ഹദ അലൈക്കും സംഉക്കും വലാ അബ്സാറുക്കും വലാ ജുലൂദുക്കും.
ഒരു നാൾ എൻ്റെ kathu, ഒരു നാൾ എൻ്റെ വായ, ഒരു നാൾ എൻ്റെ കണ്ണ്, ഒരു നാൾ എൻ്റെ ശരീരത്തിലെ തൊലികൾ എനിക്കെതിരെ ഈ പ്രവർത്തനങ്ങൾക്കെതിരെ സാക്ഷി മൊഴി കൊടുക്കുമെന്ന ബോധം, ആ ഒരു അറിവ്, ആ ഒരു വിചാരമേ ദുന്യാവിൽ മനുഷ്യന്മാരെ നിങ്ങൾക്കുണ്ടായിരുന്നില്ല.
ഒരു നാൾ എന്റെ kathu, ഒരു നാൾ എന്റെ വായ, ഒരു നാൾ എന്റെ കണ്ണ്, ഒരു നാൾ എന്റെ ശരീരത്തിലെ തൊലികൾ എനിക്കെതിരെ ഈ പ്രവർത്തനങ്ങൾക്കെതിരെ സാക്ഷി മൊഴി കൊടുക്കുമെന്ന ബോധം, ആ ഒരു അറിവ്, ആ ഒരു വിചാരമേ ദുന്യാവിൽ മനുഷ്യന്മാരെ നിങ്ങൾക്കുണ്ടായിരുന്നില്ല.
അള്ളാഹു പറയാൻ, ഇപ്പൊ ഞാനും നിങ്ങൾ എന്തൊക്കെ ചെയ്തു കൂട്ടുന്നു അല്ലേ?
അള്ളാഹു പറയാൻ, ഞാനും നിങ്ങൾ എന്തൊക്കെ ചെയ്തു കൂട്ടുന്നു അല്ലേ?
ഇത് ചെയ്യുമ്പോ ഞാൻ ഓർക്കുന്നുണ്ടോ, നിങ്ങൾ ഓർക്കുന്നുണ്ടോ?
ഇത് ചെയ്യുമ്പോ ഞാൻ ഓർക്കുന്നുണ്ടോ, നിങ്ങൾ ഓർക്കുന്നുണ്ടോ?
ഈ കാലും കയ്യും ശരീരത്തിലെ മാംസപേശികളും ശരീരത്തിലെ ചർമ്മങ്ങളുമെല്ലാം നമുക്കെതിരെ റബ്ബിന്റെ കോടതിയിൽ സാക്ഷി പറയുമെന്ന ഉറച്ച അറിവ് നമുക്കുണ്ടോ?
ഈ കാലും കയ്യും ശരീരത്തിലെ മാംസപേശികളും ശരീരത്തിലെ ചർമ്മങ്ങളുമെല്ലാം നമുക്കെതിരെ റബ്ബിന്റെ കോടതിയിൽ സാക്ഷി പറയുമെന്ന ഉറച്ച അറിവ് നമുക്കുണ്ടോ?
ഉണ്ടോ?
ഉണ്ടോ?
ഉണ്ടെങ്കിൽ ആ തെറ്റ് പിന്നെ ചെയ്യാൻ കഴിയൂലല്ലോ.
ഉണ്ടെങ്കിൽ ആ തെറ്റ് പിന്നെ ചെയ്യാൻ കഴിയൂലല്ലോ.
വമാ കുന്തും തസ്തതിറൂന അൻ യശ്ഹദ അലൈക്കും സംഉകും വലാ അബ്സാറുക്കും വലാ ജുലൂദുക്കും.
വമാ കുന്തും തസ്തതിറൂന അൻ യശ്ഹദ അലൈക്കും സംഉകും വലാ അബ്സാറുക്കും വലാ ജുലൂദുക്കും.
രഹസ്യമായി പാപങ്ങൾ ചെയ്തപ്പോൾ തങ്ങളുടെ കണ്ണും കാതും ചർമ്മവും തങ്ങൾക്കെതിരെ സാക്ഷി പറയും നാളെ എന്ന ബോധം ഒരു കുട്ടിക്കും ഉണ്ടായിരുന്നില്ല.
രഹസ്യമായി പാപങ്ങൾ ചെയ്തപ്പോൾ തങ്ങളുടെ കണ്ണും കാതും ചർമ്മവും തങ്ങൾക്കെതിരെ സാക്ഷി പറയും നാളെ എന്ന ബോധം ഒരു കുട്ടിക്കും ഉണ്ടായിരുന്നില്ല.
ദാലിക്കും ലന്നുക്കും വദാലിക്കും ലന്നുക്കുമുല്ലദീ ലനൻതും ബിറബ്ബിക്കും അർദാക്കും.
ذَلِكُمْ ظَنُّكُمْ وَذَلِكُمْ ظَنُّكُمُ الَّذِي ظَنَنْتُمْ بِرَبِّكُمْ أَرْضَاكُمْ
വലാകിൻ ലനൻതും അന്നല്ലാഹ ലാ യഅലമു കസീറൻ മിമ്മാ തഅമലൂൻ.
വലാകിൻ ളനൻതും ലാ യഅലമു കസീറൻ മിമ്മാ തഅമലൂൻ.
നിങ്ങൾ ദുന്യാവിൽ ജീവിക്കുന്ന മനുഷ്യന്മാരുടെ ധാരണ എന്താ?
നിങ്ങൾ ദുനിയാവിൽ ജീവിക്കുന്ന മനുഷ്യന്മാരുടെ ധാരണ എന്താ?
പ്രവർത്തനങ്ങളിലധികവും പ്രവർത്തനങ്ങളിലധികവും അള്ളാഹു അറിയുന്നേ ഇല്ല എന്നാണ് നിങ്ങളുടെ ഉള്ളിലിരിപ്പ്.
പ്രവർത്തനങ്ങളിലധികവും പ്രവർത്തനങ്ങളിലധികവും അള്ളാഹു അറിയുന്നേ ഇല്ല എന്നാണ് നിങ്ങളുടെ ഉള്ളിലിരിപ്പ്.
നിസ്കരിക്കുന്നത് അള്ളാഹ് അറിയും, നോമ്പ് പിടിക്കുന്നതും അള്ളാഹ് അറിയും, സ്വകാര്യമായി പലിശ കൊടുത്തതോ അത് അള്ളാഹ് അങ്ങോട്ട് അറിഞ്ഞാലും കണ്ണടക്കും അല്ലേ?
നിസ്കരിക്കുന്നത് അള്ളാഹ് അറിയും, നോമ്പ് പിടിക്കുന്നതും അള്ളാഹ് അറിയും, സ്വകാര്യമായി പലിശ കൊടുത്തതോ അത് അങ്ങോട്ട് അറിഞ്ഞാലും കണ്ണടക്കും അല്ലേ?
അള്ളാഹ് പറയാണ്, അന്നല്ലാഹ ലാ യഅലമു കസീറൻ തഅമലൂൻ.
അള്ളാഹ് പറയാണ്, അന്നല്ലാഹ ലാ യഅലമു കസീറൻ
തൊണ്ണൂറ് ശതമാനം കർമ്മമൊന്നും അള്ളാഹ് നോക്കൂല, അറിയൂല.
തൊണ്ണൂറ് ശതമാനം കർമ്മമൊന്നും അള്ളാഹ് നോക്കൂല, അറിയൂല.
ഇതാണ് മുസ്ലിമീങ്ങളായ ആളുകളുടെ തന്നെ ധാരണ.
ഇതാണ് മുസ്ലിമീങ്ങളായ ആളുകളുടെ തന്നെ ധാരണ.
ذَلِكُمْ വദാലികും ലന്നുകുമുല്ലദീ ലനൻതും ബിറബ്ബികും അർദാകും ഫഅസ്ബഹ്തും മിനൽ ഖാസിരീൻ.
ذَلِكُمْ വദാലികും ളന്നുകുമുല്ലദീ ളനൻതും ബിറബ്ബികും അർദാകും ഫഅസ്ബഹ്തും മിനൽ ഖാസിരീൻ.
ജീവിതം അമ്പേ പരാജയപ്പെടുന്നതെന്തുകൊണ്ടാ?
ജീവിതം അമ്പേ പരാജയപ്പെടുന്നതെന്തുകൊണ്ടാ?
നരകക്കുഴിയിൽ വീഴുന്നതെന്തുകൊണ്ടാ?
നരകക്കുഴിയിൽ വീഴുന്നതെന്തുകൊണ്ടാ?
അള്ളാഹുവിന്റെ ശത്രുവായി മാറുന്നതെന്തുകൊണ്ടാ?
അള്ളാഹുവിന്റെ ശത്രുവായി മാറുന്നതെന്തുകൊണ്ടാ?
അള്ളാഹുവിന്റെ വെറുപ്പ് സമ്പാദിക്കുന്നതെന്തുകൊണ്ടാ?
അള്ളാഹുവിന്റെ വെറുപ്പ് സമ്പാദിക്കുന്നതെന്തുകൊണ്ടാ?
എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാ?
നിങ്ങളുടെ ഈ ധാരണ തന്നെ.
നിങ്ങളുടെ ഈ ധാരണ തന്നെ.
നിങ്ങളുടെ ഈ ധാരണ ഏത് ധാരണ?
നിങ്ങളുടെ ഈ ധാരണ ഏത് ധാരണ?
അന്നല്ലാഹ ലാ യഅലമു കസീറൻ മിമ്മാ തഅമലൂൻ.
അന്നല്ലാഹ ലാ യഅലമു കസീറൻ മിമ്മാ തഅമലൂൻ.
അല്ല എൻ്റെ എല്ലാ പ്രവർത്തനമൊന്നും അറിയൂല, ഇനി അറിയുകയാണെങ്കിൽ തന്നെ അങ്ങ് നോക്കൂല, അത് ശ്രദ്ധിക്കൂല, രേഖപ്പെടുത്തൂല എന്ന നിങ്ങളുടെ ഉള്ളിലിരിപ്പ്, ഇതാണ് നിങ്ങളെ തകർത്തത്, ഇതാണ് നിങ്ങളെ പരാജിതരാക്കിയത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്.
അള്ളാഹ് എന്റെ എല്ലാ പ്രവർത്തനവും അറിയൂല, ഇനി അറിയുകയാണെങ്കിൽ തന്നെ അങ്ങ് നോക്കൂല, അത് ശ്രദ്ധിക്കൂല, രേഖപ്പെടുത്തൂല എന്ന നിങ്ങളുടെ ഉള്ളിലിരിപ്പ്, ഇതാണ് നിങ്ങളെ തകർത്തത്, ഇതാണ് നിങ്ങളെ പരാജിതരാക്കിയത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്.
അതുകൊണ്ടൊക്കെ സാക്ഷി പറയുക.
അതുകൊണ്ടൊക്കെ സാക്ഷി പറയാ.
വിചാരണയിലെ മറ്റൊരു യാഥാർത്ഥ്യം, ഇത് നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട, നമ്മുടെ ഈമാൻ ഉറക്കണ്ടേ?
വിചാരണയിലെ മറ്റൊരു യാഥാർത്ഥ്യം, ഇത് നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട, നമ്മുടെ ഈമാൻ ഉറക്കണ്ടേ?
റമളാനിൽ പട്ടിണി നന്നായിട്ട് കിടക്കുമ്പോ നമുക്കൊരു ഊർജവും ആവേശവും ഉണ്ടാകണമെങ്കിൽ ഈ ലോകത്തെക്കുറിച്ച് നമ്മൾ അറിയണം.
റമളാനിൽ പട്ടിണി നന്നായിട്ട് കിടക്കുമ്പോ നമുക്കൊരു ഊർജവും ആവേശവും ഉണ്ടാകണമെങ്കിൽ ഈ ലോകത്തെക്കുറിച്ച് നമ്മൾ അറിയണം.
സ്വർഗത്തെക്കുറിച്ച് അറിയുമ്പോഴല്ലേ ആശ വരുള്ളൂ, നരകത്തെക്കുറിച്ച് കേൾക്കുമ്പോഴല്ലേ നന്നാകണം എന്നുള്ള ചിന്ത വരുള്ളൂ, അള്ളാന്റെ വിചാരണയുടെ ഗൗരവവും കാഠിന്യവും മനസ്സിലാകുമ്പോഴല്ലേ പരമാവധി നന്നായി ജീവിക്കണമെന്ന ഒരു താല്പര്യം ഉണ്ടാവുള്ളൂ, അല്ലേ?
സ്വർഗത്തെക്കുറിച്ച് അറിയുമ്പോഴല്ലേ ആശ വരുള്ളൂ, നരകത്തെക്കുറിച്ച് കേൾക്കുമ്പോഴല്ലേ നന്നാകണം എന്നുള്ള ചിന്ത വരുള്ളൂ, അള്ളാന്റെ വിചാരണയുടെ ഗൗരവവും കാഠിന്യവും മനസ്സിലാകുമ്പോഴല്ലേ പരമാവധി നന്നായി ജീവിക്കണമെന്ന ഒരു താല്പര്യം ഉണ്ടാവുള്ളൂ, അല്ലേ?
വിചാരണയിലെ മറ്റൊരു യാഥാർത്ഥ്യമാണ് നമ്മുടെ കർമ്മങ്ങൾ രേഖപ്പെടുത്തപ്പെട്ട കിതാബും അതുപോലെ തന്നെ നന്മ തിന്മകൾ തൂക്കുന്ന മീസാനും.
വിചാരണയിലെ മറ്റൊരു യാഥാർത്ഥ്യമാണ് നമ്മുടെ കർമ്മങ്ങൾ രേഖപ്പെടുത്തപ്പെട്ട കിതാബും അതുപോലെ തന്നെ നന്മ തിന്മകൾ തൂക്കുന്ന മീസാനും.
കർമ്മരേഖയും തുലാസും.
കർമ്മരേഖയും തുലാസും.
ഇത് സത്യം.
ഇത് സത്യം.
മനുഷ്യൻ കാണുമ്പോ അത്ഭുത പരതന്ത്രനായി അള്ളാന്റെ കോടതിയുടെ പ്രതിക്കൂട്ടിൽ നിന്നിട്ട് അവന്റെ കയ്യിൽ ലഭിച്ച കർമ്മരേഖ നോക്കിയിട്ട് അവൻ അത്ഭുതം കൂറി പറയുന്നത് പോലും ഖുർആൻ പറഞ്ഞു തന്നു.
മനുഷ്യൻ കാണുമ്പോ അത്ഭുത പരതന്ത്രനായി അള്ളാന്റെ കോടതിയുടെ പ്രതിക്കൂട്ടിൽ നിന്നിട്ട് അവന്റെ കയ്യിൽ ലഭിച്ച കർമ്മരേഖ നോക്കിയിട്ട് അവൻ അത്ഭുതം കൂറി പറയുന്നത് പോലും ഖുർആൻ പറഞ്ഞു.
വെള്ളിയാഴ്ച ഇന്ന് നാം ഓതിയ സൂറത്തുൽ കഹ്ഫിന്റെ നാൽപ്പത്തി ഒമ്പതാമത്തെ ആയത്തിൽ എന്താ പറയുന്നത്?
വെള്ളിയാഴ്ച ഇന്ന് നാം ഓതിയ സൂറത്തുൽ കഹ്ഫിന്റെ നാൽപ്പത്തി ഒമ്പതാമത്തെ ആയത്തിൽ എന്താ പറയുന്നത്?
വവുളിഅൽ കിതാബ്, അല്ലേ?
വവുളിഅൽ കിതാബ്, അല്ലേ?
വവുളിഅൽ കിതാബ് ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീ വയഖൂലൂന യാ വൈലതനാ മാ ലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ വവജദൂ മാ അമിലൂ ഹാളില ഹാളിറാ വലാ യളിമു റബ്ബുക അഹദാ.
വവുളിഅൽ കിതാബ് ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീ വയഖൂലൂന യാ വൈലതനാ മാ ലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ വവജദൂ മാ അമിലൂ ഹാളിറാ വലാ യളിമു റബ്ബുക അഹദാ.
എന്താണത്?
എന്താണത്?
വവുളിഅൽ കിതാബ്, മനുഷ്യരുടെ മുമ്പാകെ അവന്റെ തന്നെ കർമ്മങ്ങൾ രേഖപ്പെടുത്തപ്പെട്ട കിതാബ് കൊണ്ടുവന്ന് വെക്കപ്പെട്ടാൽ, അവന്റെ കർമ്മരേഖ മുന്നിലെത്തിക്കഴിഞ്ഞാൽ, ഫതറൽ മുജിരിമീന മുഷ്ഫിഖീന മിമ്മാ ഫീ, കുറ്റവാളികളായ ആളുകൾ ആ കിതാബിലുള്ളത് കാണുമ്പോ പേടിച്ച് വിറച്ചു പോകും നബിയേ.
വവുദിഅൽ കിതാബ്, മനുഷ്യരുടെ മുമ്പാകെ അവന്റെ തന്നെ കർമ്മങ്ങൾ രേഖപ്പെടുത്തപ്പെട്ട കിതാബ് കൊണ്ടുവന്ന് വെക്കപ്പെട്ടാൽ, അവന്റെ കർമ്മരേഖ മുന്നിലെത്തിക്കഴിഞ്ഞാൽ, ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീ, കുറ്റവാളികളായ ആളുകൾ ആ കിതാബിലുള്ളത് കാണുമ്പോ പേടിച്ചു വിറച്ചു പോകും നബിയേ.
കുറ്റവാളികളായ ആളുകൾക്ക് നരകത്തിലെത്തണ്ട, അവരുടെ കർമ്മരേഖ കാണുമ്പോൾ അതിലുള്ളത് അവർ വായിച്ചു നോക്കുമ്പോൾ അവർ ഭയന്ന് വിറച്ച് തളർന്നിരിക്കും.
കുറ്റവാളികളായ ആളുകൾക്ക് നരകത്തിലെത്തണ്ട, അവരുടെ കർമ്മരേഖ കാണുമ്പോൾ അതിലുള്ളത് അവർ വായിച്ചു നോക്കുമ്പോൾ അവർ ഭയന്ന് വിറച്ച് തളർന്നിരിക്കും.
വയഖൂലൂന, അവർ അത്യുച്ചത്തിൽ പറയും, യാ വൈലത്തനാ, ഹാ കഷ്ടമേ, ഓ നാശമേ, മാലിഹാദൽ കിതാബ്, ഇതെന്തൊരു റിക്കാർഡാണ്, ഇതെന്തൊരു രേഖയാണ്, ഇതെന്തൊരു പുസ്തകമാണ്.
വയഖൂലൂന, അവർ അത്യുച്ചത്തിൽ പറയും, യാ വൈലതനാ, ആ കഷ്ടമേ, ഓ നാശമേ, മാലിഹാദൽ കിതാബ്, ഇതെന്തൊരു റിക്കാർഡാണ്, ഇതെന്തൊരു രേഖയാണ്, ഇതെന്തൊരു പുസ്തകമാണ്.
ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ.
ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ.
വലിയ കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്.
വലിയ കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്.
ഹജ്ജിന് പോയതുണ്ട്, ഞാൻ കല്യാണം കഴിച്ചതുണ്ട്, അങ്ങനെ തുടങ്ങി വലിയ വലിയ കാര്യങ്ങളുണ്ട്.
ഹജ്ജിന് പോയതുണ്ട്, ഞാൻ കല്യാണം കഴിച്ചതുണ്ട്, അങ്ങനെ തുടങ്ങി വലിയ വലിയ കാര്യങ്ങളുണ്ട്.
എന്നാലോ ഞാൻ പെരുമ്പാവൂർ ടൗണിലിറങ്ങിയിട്ട് വലത് വശത്തേക്കൊരിക്ക തുപ്പിയത് മറന്ന് തുപ്പിയ കറാഹത്ത് പോലും, ചെറിയ കാര്യം പോലും ഈ കിതാബിലുണ്ടല്ലോ.
എന്നാലോ ഞാൻ പെരുമ്പാവൂർ ടൗണിലിറങ്ങിയിട്ട് വലത് വശത്തേക്കൊരിക്ക തുപ്പിയത് മറന്ന് തുപ്പിയ കറാഹത്ത് പോലും, ചെറിയ കാര്യം പോലും ഈ കിതാബിലുണ്ടല്ലോ.
മാലിഹാദൽ കിതാബ്, ഇതെന്തൊരു രേഖയാണ്, ഇതെന്തൊരു കിതാബാണ്.
മാലിഹാദൽ കിതാബ്, ഇതെന്തൊരു രേഖയാണ്, ഇതെന്തൊരു കിതാബാണ്.
വവജദൂ മാ അമിലൂ ഹാളിറാ.
വവജദൂ മാ അമിലൂ ഹാളിറാ.
അവരുടെ കർമ്മങ്ങളെല്ലാം ദുന്യാവിൽ വെച്ചവർ ചെയ്തു കൂട്ടിയ സകലമാന കൃത്യങ്ങളും അവിടെ അങ്ങ് പച്ചക്ക് പ്രകടമായി കാണും, ഹാജരാകും.
അവരുടെ കർമ്മങ്ങളെല്ലാം ദുനിയാവിൽ വെച്ചവർ ചെയ്തു കൂട്ടിയ സകലമാന കൃത്യങ്ങളും അവിടെ അങ്ങ് പച്ചക്ക് പ്രകടമായി കാണും, ഹാജരാകും.
വലാ യളിമു റബ്ബുക അഹദാ, നിങ്ങളുടെ നാഥൻ അന്ന് ഒരാളെയും ആക്രമിക്കുകയേ ഇല്ല.
വലാ യളിമു റബ്ബുക അഹദാ, നിങ്ങളുടെ നാഥൻ അന്ന് ഒരാളെയും ആക്രമിക്കുകയേ ഇല്ല.
ചെയ്തികൾക്കനുസരിച്ചാ തരുള്ളൂ, പ്രവർത്തനങ്ങൾക്കനുസരിച്ചാണ് അവിടെ ഫലം.
ചെയ്തികൾക്കനുസരിച്ചാ തരുള്ളൂ, പ്രവർത്തനങ്ങൾക്കനുസരിച്ചാണ് അവിടെ ഫലം.
അള്ളാഹു ഒരാളെയും ആക്രമിക്കൂല.
അള്ളാഹു ഒരാളെയും ആക്രമിക്കൂല.
സൂറത്ത് ജാസിയയിൽ പറയുന്നുണ്ടല്ലോ, വതറാ കുല്ല ഉമ്മത്തിൻ ജാസിയ.
സൂറത്ത് ജാസിയയിൽ പറയുന്നുണ്ടല്ലോ, വതറാ കുല്ല ഉമ്മത്തിൻ ജാസിയ.
നബിയേ, അങ്ങയുടെ ഉമ്മത്ത് മാത്രമല്ല, ഗതകാല സമൂഹങ്ങളൊക്കെ, നിങ്ങളുടെ മുൻഗാമികൾ സകല സമുദായങ്ങളും മുട്ടുകുത്തി നിൽക്കുന്ന ദിവസം ജാസിയ.
നബിയേ, അങ്ങയുടെ ഉമ്മത്ത് മാത്രമല്ല, ഗതകാല സമൂഹങ്ങളൊക്കെ, നിങ്ങളുടെ മുൻഗാമികൾ സകല സമുദായങ്ങളും മുട്ടുകുത്തി നിൽക്കുന്ന ദിവസം ജാസിയ.
ആ അധ്യായത്തിന്റെ പേരെന്നെ ജാസിയ എന്ന്.
ആ അധ്യായത്തിന്റെ പേരെന്നെ ജാസിയ എന്ന്.
വതറാ കുല്ല ഉമ്മത്തിൻ ജാസിയ, എല്ലാ സമുദായത്തെയും മുട്ടുകുത്തി നിൽക്കുന്നത് കാണാം.
വതറാ കുല്ല ഉമ്മത്തിൻ ജാസിയ, എല്ലാ സമുദായത്തെയും മുട്ടുകുത്തി നിൽക്കുന്നത് കാണാം.
ഇത് ചർച്ചിലെ പ്രാർത്ഥനക്ക് നിൽക്കുന്ന മുട്ടുകുത്തലല്ല കേട്ടോ.
ചർച്ചിലെ പ്രാർത്ഥനക്ക് നിൽക്കുന്ന മുട്ടുകുത്തലല്ല കേട്ടോ.
രണ്ട് കാലിൽ കരുത്തോട് നിൽക്കാൻ പറ്റാതെ തളർന്ന് മുട്ടുകുത്തി റബ്ബിന്റെ മുന്നിൽ നിൽക്കുക.
രണ്ട് കാലിൽ കരുത്തോട് നിൽക്കാൻ പറ്റാതെ തളർന്ന് മുട്ടുകുത്തി റബ്ബിന്റെ മുന്നിൽ നിൽക്കുക.
വതറാ കുല്ല ഉമ്മത്തിൻ ജാസിയ.
വതറാ കുല്ല ഉമ്മത്തിൻ
tiya കുല്ലു ഉമ്മത്തിൻ തുദ്ആ ഇലാ കിതാബിഹാ.
കുല്ലു ഉമ്മത്തിൻ തുദ്ആ ഇലാ കിതാബിഹാ. എല്ലാ സമുദായവും വിളിക്കപ്പെടും, ഓരോ ജനതയും വിളിക്കപ്പെടും.
എല്ലാ സമുദായവും വിളിക്കപ്പെടും, ഓരോ ജനതയും വിളിക്കപ്പെടും.
ഇലാ കിതാബിഹാ.
ഇലാ കിതാബിഹാ.
വിളിക്കപ്പെട്ടിട്ടോ സജ്ജനങ്ങൾക്കത് വലത് കയ്യിൽ കൊടുക്കുന്നതും ദുർജനങ്ങൾക്ക് ഇടത് കയ്യിൽ പിറക് വശത്തുകൂടി കൊടുക്കുന്നത് പോലും അള്ളാഹു പറഞ്ഞു.
വിളിക്കപ്പെട്ടിട്ടോ സജ്ജനങ്ങൾക്കത് വലത് കയ്യിൽ കൊടുക്കുന്നതും ദുർജനങ്ങൾക്ക് ഇടത് കയ്യിൽ പിറക് വശത്തുകൂടി കൊടുക്കുന്നത് പോലും അള്ളാഹു പറഞ്ഞു.
ഇടത് കയ്യിൽ കൊടുക്കുന്നവർക്ക് നേരെ ഫ്രണ്ടിലൂടെ കൊടുക്കൂല, പിറകിലൂടെ ഇടത് കയ്യിൽ കൊടുക്കും.
ഇടത് കയ്യിൽ കൊടുക്കുന്നവർക്ക് നേരെ ഫ്രണ്ടിലൂടെ കൊടുക്കൂല, പിറകിലൂടെ ഇടത് കയ്യിൽ കൊടുക്കും.
فأما من أوتي كتابه بيمينه فسوف يحاسب حسابا يسيرا وينقلب إلى أهله مسرورا.
فأما من أوتي كتابه بيمينه فسوف يحاسب حسابا يسيرا وينقلب إلى أهله مسرورا.
ഇൻഷിഖാഖ്. അല്ലാഹു പറഞ്ഞു ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനി, കർമ്മപുസ്തകം, അവന്റെ അമലുകൾ രേഖപ്പെടുത്തിയ പുസ്തകം വലത് കയ്യിൽ ആർക്ക് കിട്ടിയോ, ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ, ആ മനുഷ്യന് കനത്ത വിചാരണയില്ല, ലഘുവായ വിചാരണ, നേരെ പോ സ്വർഗത്തിലേക്ക്.
ഇൻഷിഖാഖ്. അല്ലാഹു പറഞ്ഞു, അമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനി, കർമ്മപുസ്തകം, അവന്റെ അമലുകൾ രേഖപ്പെടുത്തിയ പുസ്തകം വലത് കയ്യിൽ ആർക്ക് കിട്ടിയോ, ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ, ആ മനുഷ്യന് കനത്ത വിചാരണയില്ല, ലഘുവായ വിചാരണ, നേരെ പോ സ്വർഗത്തിലേക്ക്.